നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതര സ്വഭാവമുള്ള പരാതികളാണ് ഇപ്പോൾ ഉയർന്നത്. നേരത്തെ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസെടുക്കാൻ തിടുക്കം കാണിച്ച പോലീസ് ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളിൽ നടപടിയെടുക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ച നിർദ്ദേശപ്രകാരം പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആർക്കെതിരെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സാധാരണ കേസെടുക്കണ്ട എന്ന് പറഞ്ഞ് ഇടപെടാൻ സാധ്യതയുള്ളത് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതായത് ബി ജെ പി നേതാക്കൾക്കെതിരെ തന്നെയാണ്. ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള എ എൻ രാധാകൃഷ്ണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് നജീബ് കാന്തപുരത്തിനെതിരെ കേസെടുത്ത മാതിരി എ എൻ രാധാകൃഷ്ണനെതിരെ കേസെടുക്കണ്ട എന്നുള്ള ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരാണ് അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഇത്തരത്തിലൊരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഈ തട്ടിപ്പ് സംഘവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. അയ്യായിരത്തിലധികം വരുന്ന സ്കൂട്ടറുകൾ എൻ രാധാകൃഷ്ണൻ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അയ്യായിരത്തിലധികം വരുന്ന സ്കൂട്ടറുകൾ ഇദ്ദേഹം വിതരണം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സന്നദ്ധ സംഘടനയായിട്ടുള്ള സൈൻ എന്ന് പറയുന്ന സംഘടന ഈ ഒരു സംവിധാനത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിച്ച് ഇവിടെ ഈ തട്ടിപ്പ് നടത്തിയ അനന്തുകൃഷ്ണൻ, അനന്തകുമാർ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവരുടെ national N G O confederation എന്ന് പറയുന്ന ഈ സംഘടനയിലേക്ക്, ഈ ഒരു സംവിധാനത്തിലേക്ക് പണം കൈമാറിയിട്ടുണ്ട്. യാതൊരുവിധ ഫണ്ടും ഇത്തരത്തിൽ പാതി വിലക്ക് സ്കൂട്ടറും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി യാതൊരുവിധ ഫണ്ടും എവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ എൻ രാധാകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന സൈൻ എന്ന് പറയുന്ന സംഘടനക്ക് അയ്യായിരത്തിലധികം വരുന്ന സ്കൂട്ടറുകൾ ഇവിടെ സാധാരണക്കാർക്ക് കൊടുക്കാൻ പാതി വില ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? സാധാരണക്കാർ കൊടുത്തത് പകുതി തുക മാത്രമാണ്. ബാക്കി വരുന്ന പകുതി ഇവർ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? സ്കൂട്ടറുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് മൊത്തമായി വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കിട്ടിയേക്കാം. എന്നാൽ പകുതി വിലയൊന്നും കുറച്ചു കൊടുക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്താനോ ഈ സംഘടനയ്ക്ക് പണം എവിടെ നിന്ന് വന്നു എന്നത് കണ്ടെത്താനോ പോലീസ് തയ്യാറാകുന്നില്ല. ബന്ധപ്പെട്ട ഏജൻസികൾ അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല. എൻ രാധാകൃഷ്ണൻ ഈ ഒരു തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ചാൽ ഈ തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഇടപാടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ ഇവരുമായി അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു, പല ഇടപാടുകളും നടത്തിയിരുന്നു. ഈ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ സ്കൂട്ടർ ലഭിച്ച ആളുകൾ അവർ പറയുന്ന ചില വീഡിയോകൾ, അതുപോലെ തന്നെ അവരുടെ ഫോട്ടോകൾ, സ്കൂട്ടർ കൈമാറ്റം ചെയ്യുന്നതിന്റെ ഫോട്ടോകൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ എഫ് ബിയിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. പലപ്പോഴും സാധാരണക്കാരെ ഈ തട്ടിപ്പിലേക്ക് വലിച്ചിഴക്കാൻ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്നാൽ എ എൻ രാധാകൃഷ്ണനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികൾ അത് അന്വേഷിക്കണ്ട എന്ന ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അത്തരത്തിലൊരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു കുറിപ്പാണ് സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തപ്പോൾ നജീബ് കാന്തപുരം ഒരു പത്രസമ്മേളനം വിളിച്ചു. അദ്ദേഹം ഒരു വീഡിയോ അവിടെ പത്രക്കാരെ കാണിച്ചു. അതായത് മന്ത്രി വി ശിവൻകുട്ടി നടത്തുന്ന ഒരു പ്രസംഗമാണ്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സംസ്ഥാനതല ഓഫീസ് ഉദ്ഘാടനത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുത്ത് പ്രസംഗം നടത്തിയിരുന്നത്. ഇവിടെ അനന്തകുമാറിനെ പോലുള്ള ആളുകളൊക്കെ ഈ ഒരു സംവിധാനത്തിന്റെ തലപ്പത്തുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. എന്തായാലും ഈ ഒരു സംരംഭം ഇത് മുന്നോട്ട് പോകട്ടെ. ഇവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, അവരെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഈ ഒരു സംവിധാനത്തിന് കഴിയും, അങ്ങനെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം നടത്തിയിരുന്നത്. ഇവിടെ മന്ത്രി വി ശിവൻകുട്ടി ഈ ഒരു സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ മറ്റു കുറിപ്പുകളും ഫോട്ടോസുകളും ഒക്കെ ഈ ഒരു സംവിധാനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ്. അതായത് സാധാരണക്കാരെ പ്രേരിപ്പിക്കുക, ഈ തട്ടിപ്പിലേക്ക് ആകർഷിക്കുക, അത് ഇവിടെ രണ്ടു കൂട്ടരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നജീബ് കാന്തപുരം ഈ ഒരു വീഡിയോയാണ് മാധ്യമങ്ങളെ കാണിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ വീഡിയോ സഹിതം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അദ്ദേഹം രേഖപ്പെടുത്തിയത്. എന്തായാലും ഇവിടെ ഞാൻ ഈ പറഞ്ഞ എ എൻ രാധാകൃഷ്ണനും അതുപോലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടിയും അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നജീബ് കാന്തപുരത്തിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി നജീബ് കാന്തപുരം ചെയ്ത തെറ്റ് എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് സംഭവിച്ച പിഴവെന്താണ്, അതുകൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. നജീബ് കാന്തപുരം ഉൾപ്പെടുന്ന, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന മുദ്ര ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഈ ട്രസ്റ്റ് ഇവിടെ അനന്തകൃഷ്ണനും അതുപോലെ തന്നെ അനന്തകുമാറും ഒക്കെ കൈകാര്യം ചെയ്യുന്ന national N G O confederation എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പണം കൈമാറിയിട്ടുണ്ട്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് സാധാരണക്കാരിൽ നിന്നും പണം സ്വീകരിച്ച് ആ പണമാണ് ഇവിടെ ഈ നാഷണൽ എൻ ജി ഒയിലേക്ക് കൈമാറിയത്. അത്തരത്തിൽ ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കൈമാറിയതായിട്ടുള്ള ഒരു പരാതി. ഈ പരാതി ഉയർന്നു വന്നപ്പോഴാണ് ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ സാധാരണക്കാരിൽ നിന്നും വാങ്ങിച്ചു അത് ഈ പറയുന്ന സംവിധാനത്തിന് കൈമാറിയിരിക്കുന്നത്. ഇവിടെ ആളുകൾക്ക് ലാപ്ടോപ്പും അതുപോലെ തന്നെ സ്കൂട്ടറും കിട്ടാതെ വന്നപ്പോഴായിരിക്കാം പരാതി ഉയർന്നു വന്നത്. നേരത്തെ ഈ ഒരു സംവിധാനത്തിന് പണം കൈമാറി ഒരുപാട് ആളുകൾക്ക് തയ്യൽ മെഷീനും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ ഇവിടെ മുദ്ര എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം അത് നടപ്പിലാക്കിയിട്ടുണ്ട്, ആളുകൾക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു പരാതി അല്ലെങ്കിൽ കേസ് ഉയർന്നു വന്നപ്പോൾ നജീബ് കാന്തപുരത്തിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഈ national N G O confederation എന്ന് പറയുന്ന ഈ സംവിധാനം ഒരു തട്ടിപ്പ് സംഘമാണ് എന്നറിയാതെ അവരുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അതിന് കാരണമായത് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രസംഗമാണ്. മന്ത്രിയെ വിശ്വാസത്തിലെടുത്തതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രി ഇവരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രസംഗം നടത്തിയപ്പോഴാണ് അവരെ വിശ്വസിച്ചത്. അതിനുശേഷമാണ് അവരുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. അവരെ വിശ്വസിച്ചു. അവരുടെ സംവിധാനങ്ങളും അതുപോലെ തന്നെ അവരുടെ ഓഫീസും ഒക്കെ കണ്ടപ്പോൾ അവർ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി സാധാരണക്കാർക്ക് ഗുണം കിട്ടട്ടെ എന്ന രീതിയിലാണ് അവരുമായി സഹകരിക്കാൻ തയ്യാറായത്. എന്തായാലും സാധാരണക്കാരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പണം തിരിച്ചു വാങ്ങിച്ചു കൊടുക്കും. ഇനി ആളുകളിൽ നിന്ന് പിരിച്ചെടുത്താണെങ്കിലും ആ പണം കൊടുക്കും. താനും തട്ടിപ്പിനിരയായി, താൻ നേതൃത്വം കൊടുക്കുന്ന മുദ്ര ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റും തട്ടിപ്പിനിരയായി. ഇതുപോലെ ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. എന്നാൽ തനിക്കെതിരെ മാത്രം കേസെടുത്തു, തനിക്ക് ഈ വിഷയത്തിൽ പരാതിയുണ്ട് എന്നുള്ളതാണ് ഇവിടെ നജീബ് കാന്തപുരം എം എൽ എയുടെ വിശദീകരണം. ഇവിടെ എ എൻ രാധാകൃഷ്ണൻ ഈ തട്ടിപ്പു സംഘവുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അയ്യായിരത്തിലധികം വരുന്ന ഇരുചക്ര വാഹനങ്ങൾ, സ്കൂട്ടറുകൾ ഇവിടെ ഈ സൈൻ എന്ന് പറയുന്ന രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘടന വഴി വിതരണം ചെയ്തു എന്ന കാര്യവും അറിയാം. ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ലാപ്ടോപ്പും അതുപോലെ തന്നെ സ്കൂട്ടറും ഒക്കെ കിട്ടാൻ ബാക്കിയുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് പത്രസമ്മേളനത്തിൽ എ എൻ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയത്. അതായത് ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു തുക എ എൻ രാധാകൃഷ്ണനെ വെച്ച് നമ്മളൊരു താരതമ്യം നടത്തുകയാണെങ്കിൽ എ എൻ രാധാകൃഷ്ണൻ കോടിക്കണക്കിന്, അതിന് എത്രയാണ് എന്നുള്ളത് നമുക്ക് കണക്കാക്കേണ്ടി വരും, കോടിക്കണക്കിന് രൂപ സാധാരണക്കാരിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് പല ആളുകൾക്കും ഇവിടെ ബൈക്കും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത്രയും ഫണ്ട് പകുതി വില എവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. എന്നാൽ ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം സാധാരണക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത് അവിടെ പരാതി ഉയർന്നു വന്നപ്പോൾ എം എൽ എ തന്നെ പ്രതിയാക്കി കേസെടുത്ത് പിണറായി വിജയൻ ഇവിടെ യു ഡി എഫിനെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും, പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, ചില ആളുകളെയും ഒക്കെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ രാധാകൃഷ്ണനെ പോലുള്ള ഒരു ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാണ്. എന്തായാലും അത് നടക്കട്ടെ. കുറെ ആളുകൾ ലാഭം കിട്ടുമെന്ന് കാണുമ്പോൾ പല സ്ഥലങ്ങളിലും പോയി തലവെക്കാറുണ്ട്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു പേരുദോഷം മലയാളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രത്യാരോപണങ്ങളും ഒന്നും ശ്രദ്ധിക്കേണ്ട എന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ നജീബ് കാന്തപുരത്തിനെ ഒറ്റപ്പെടുത്തി വളരെ ചെറിയ ഒരു തുകയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം മാത്രം ഉയർന്നു വന്നപ്പോൾ ഇവിടെ അദ്ദേഹം പോലും ഇരയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സന്നദ്ധ സംഘടന ഇരയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് കേൾക്കാതെ അദ്ദേഹത്തെ തുടർച്ചയായി പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ ബോഡി ഷേമിംഗ് വരെ ഉണ്ടായി എന്നുള്ള ചില വാർത്തകൾ, പി സരിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാപ്പ് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇവിടെ എ എൻ രാധാകൃഷ്ണനെ പോലുള്ള ബി ജെ പി നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അത് ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നിയത്.